പെങ്ങൾ. എന്നാ ചൂടുള്ള നാളുണ്ടേ, ഖിയാമം നാളാ. ചുരുക്കി പറഞ്ഞ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ ആയി വരുന്നേ കാളാ. ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള. തലച്ചോറ് തിളയ്ക്കുമടാ ചെറുപ്പക്കാരാ. എടാ, പുഷ്പയുടെ കഥയല്ല ഞാൻ പറയുന്നത്, അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ചരിത്രമാ പറയുന്നത്. നിന്റെയൊക്കെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ അമ്മമാരേ, ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ച് മറിയാറുണ്ടല്ലോ, കലത്തിന്റെ മുകളിലൂടെ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകാറുണ്ടല്ലോ. അള്ളാഹുവിന്റെ കോടതിയിലെ ചൂട് സഹിക്കാൻ കഴിയാതെ നിന്റെയൊക്കെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ, തിളച്ചിട്ട് മുഖത്തുകൂടെ ഒഴുകുന്ന ദിവസമാണ് മഹ്ശറ. യാ വൈലതാ യാ ഹസ്രതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. അല്ലാഹുവേ, യഫ്റുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി.